നിറത്തിന്റെയും ജാതിയുടെയും പേരിൽ മാറ്റി നിർത്തപ്പെടുകയും ഒടുവിൽ സ്വന്തം കഠിനാധ്വാനത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്റേതായ ഒരിടം കണ്ടെത്തുകയും ചെയ്ത മാധ്യമ പ്രവർത്തകയാണ് saranyamol KS. നീണ്ട 12 വർഷത്തെ തന്റെ മാധ്യമ പ്രവർത്തനത്തെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്നാൽ ഹൃദയസ്പർശിയായി ഫേസ്ബുക്കിൽ കുറിച്ചത് ഏറെ ശ്രദ്ധേയമാവുകയാണ്. ബിഹൈൻഡ് വുഡ്സ്, സൈന, മൂവി വേൾഡ് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ശരണ്യ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂകൾ എല്ലാം തന്നെ ഏറെ ജനശ്രദ്ധ നേടിയിട്ടുള്ളവയാണ്. സാധാരണയായി കണ്ടുവരുന്ന അഭിമുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ളവരും സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായി ശ്രദ്ധേയമായവരെയുമൊക്കെ തന്റേതായ ശൈലിയിൽ സമീപിച്ച് അവരുടെ കുടുംബാംഗത്തെ പോലെ അവരുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് അവരുടെ വേദനകളെ തന്റേതായി കരുതി കണ്ണീരണിഞ്ഞും അവരുടെ സന്തോഷങ്ങളിൽ ആർത്തു ചിരിച്ചും സഞ്ചരിച്ച വീഡിയോകൾ ഏറെ സ്വീകാര്യമായവയായിരുന്നു. എങ്കിലും പല വീഡിയോയ്ക്കും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അത് മുഴുവൻ ശരണ്യയുടെ നിറത്തെയും സൗന്ദര്യത്തെയും അധിക്ഷേപിക്കുന്നതുമായിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ തളർത്തില്ല എന്ന് ശരണ്യമോൾ തന്റെ ജീവിതം കൊണ്ട് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. saranyamol KS കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വ്യാഴവട്ടക്കാലത്തെ മാധ്യമപ്രവർത്തനം 2012 ഡിസംബർ 1 മുതൽ 2024 ഡിസംബർ 1 വരെ. 12 വർഷം ചുമ്മാ പോയതല്ല, കരഞ്ഞും കാലുപിടിച്ചും ഒഴിഞ്ഞുമാറിയും അടികൂടിയും നേടിയത്. ഒരു കോളനിയിൽ ജനിച്ചു വളർന്നു എന്നതിനാൽ പലപ്പോഴും കോളനി പിള്ളേർ ചീത്തയാണെന്നും അടി, മോഷണം, പഠിക്കില്ല, വൃത്തിയില്ല എന്നൊക്കെ ആളുകൾ മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ് ജീവിതത്തിൽ പഠിക്കാൻ പ്രേരിപ്പിച്ചത്. അവരെക്കാളും നല്ല നിലയിൽ എത്തി ഇതൊക്കെ മാറ്റി പറയിപ്പിക്കണം എന്നൊക്കെ. നന്നായി പഠിക്കുകയും ഉഴപ്പുകയും ചെയ്യുന്ന ഞാൻ എപ്പോഴും മനസ്സിൽ കരുതുന്നത് ശശിയുടെ മോൾ മിടുക്കിയാണ്, അവൾക്ക് നല്ല ജോലിയാണല്ലോ എന്നൊക്കെ കേൾപ്പിക്കണം. കോട്ടയം ജില്ലയിൽ ഇലക്കാട് എന്ന സ്ഥലത്ത് 62 കുടുംബങ്ങൾ ഒന്നിച്ചു കഴിയുന്ന കോളനിയാണ് ജനിച്ചതും പിന്നീട് 12 വയസ്സുവരെ ജീവിച്ചതും. ചെറുപ്രായത്തിൽ കിട്ടുന്ന ട്രോമ പോകാൻ കുറേ കാലമെടുക്കും. അങ്ങനെ കിട്ടിയ ഒന്നാണ് കറുത്ത നിറവും ജാതിപ്പേര് പറഞ്ഞുള്ള കളിയാക്കലും. അന്നും അച്ഛൻ എന്നോട് ഒന്നേ പറഞ്ഞോളൂ, മോളെ പഠിക്കണം, നമുക്ക് നല്ല ജോലി കിട്ടിയാൽ ഇവരൊക്കെ അത് മറക്കും, നമ്മളോട് മിണ്ടാൻ വരും എന്നൊക്കെ. പക്ഷേ അവരൊക്കെ നമ്മളോട് പറയുന്ന ഭാഷയുണ്ട്, നിങ്ങൾക്ക് സംവരണമുണ്ടല്ലോ, സർക്കാർ ജോലി കിട്ടുമല്ലോ എന്ന്. കേട്ട് കേട്ട് മടുത്തു. അന്നേ തീരുമാനിച്ചു സംവരണത്തിലല്ലാണ്ട് ജോലി മേടിക്കണം. അപ്പനും അമ്മയും റബ്ബർ വെട്ടാൻ പോകുമ്പോൾ ഞങ്ങളെ, എന്നെയും ആങ്ങളെയും ഒറ്റയ്ക്ക് കിടത്താൻ വയ്യാത്ത കൊണ്ട് 3 മണിക്ക് കൂടെ കൊണ്ടുപോകും. റബ്ബറിൽ ചാരി നിന്ന് ഉറക്കം തൂങ്ങുന്ന ഞങ്ങളെ നേരം വെളുക്കുമ്പോൾ വീട്ടിൽ കൊണ്ടാക്കും. എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചാണേലും പഠിച്ച് ജോലി മേടിക്കണം എന്നൊക്കെ ഓർത്ത് ഡിഗ്രി BCom പഠിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് കഥ മാറി.
MCom പഠിക്കാൻ പോകുന്നതിന് പകരം ജേർണലിസം പഠിക്കാൻ ചേർന്നു. അവിടുത്തെ ക്ലാസ് തീരാറായപ്പോൾ മനസ്സിലായി എന്നെപ്പോലെ ഒരാൾക്ക് മീഡിയ എത്തിപ്പെടാൻ പാടാണെന്ന്. മറ്റൊന്നുമല്ല, നമ്മളെ കൈപിടിച്ചു കയറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ അറിയുന്ന ആരുമില്ല. കൂടെ പഠിച്ച കുറച്ചു പേർക്ക് ജോലിയായി. ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിലാണ് I&PRD interview attend ചെയ്യുന്നത്. കാലിക്കട്ടും കോട്ടയത്തും ഇന്റർവ്യൂ ചെയ്തതിൽ ഞാൻ ലിസ്റ്റിൽ വന്നു. ഫസ്റ്റ് പോസ്റ്റിംഗ് ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിൽ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 2012 ഡിസംബർ 1-ന് അവിടെ ജോയിൻ ചെയ്തു. അമ്മയും ചേട്ടനും കൂടെ വന്നു. ഇതൊന്നും കാണാതെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയിരുന്നു. 2011-ൽ അച്ഛന്റെ മരണം എന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. പക്ഷേ അച്ഛന്റെ ആഗ്രഹം സാധിക്കാൻ ഞാൻ പഠിച്ചതും ജോലി നോക്കിയതും. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചു. പലപ്പോഴും എനിക്ക് അതിശയമായിരുന്നു, എന്നെപ്പോലെ ഒരാൾ ദേ ഇവിടെ ഇങ്ങനെ സിമ്പിളായി വന്ന് നിൽക്കുന്നു. കോൺട്രാക്ട് സ്റ്റാഫായിരുന്നു. അത് അവസാനിക്കാറായപ്പോൾ ചാനലിൽ പണിയെടുക്കണമെന്ന് ആഗ്രഹിച്ചു കുറേ എക്സാം എഴുതി. മാധ്യമം, മീഡിയ വൺ, റിപ്പോർട്ടർ, മാതൃഭൂമി ഒന്നിലും കിട്ടിയില്ല. അങ്ങനെയാണ് TV new എന്ന ചാനലിൽ എക്സാം എഴുതിയതും ഇന്റർവ്യൂ പാസ്സായതും. അവിടെ നിന്ന് ഞാനൊരു കയറ്റം കയറി. ആങ്കർ ആവാൻ പറ്റില്ലെന്ന് അറിയാമായിരുന്നു. അന്നും ഇന്നും ഒരു കറുത്ത പെണ്ണ് ന്യൂസ് വായിച്ചത് എന്റെ അറിവിലില്ല. പിന്നെ റിപ്പോർട്ടിംഗ് നോക്കി, അതും നടക്കുന്നില്ല. പക്ഷേ ന്യൂസ് പ്രൊഡക്ഷൻ അത് ഞാൻ അങ്ങ് പിടിച്ചെടുത്തു. അവിടെ തുടങ്ങിയ ജീവിതം പിന്നെ റിപ്പോർട്ടർ ചാനൽ, ന്യൂസ് 18 വന്നു നിന്നു. ന്യൂസ് 18 ട്രെയിനിങ് ഹൈദരാബാദ് റാമോജി റാവു ഫിലിം സിറ്റിയിൽ 4 മാസം താമസിച്ചു. ചങ്കിൽ കൈവച്ച് പറയുക, എന്റെ രക്തം കൊടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ് ആ ചാനലിലെ സീനിയർ ന്യൂസ് പ്രൊഡ്യൂസർ എന്ന സ്ഥാനം. പക്ഷേ അവിടെ മുതൽ കാര്യങ്ങൾ മാറി. ജീവിതം കൈവിട്ടു പോയി. അവസാനം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നപ്പോഴേക്കും ജോലിയും പോയി. അതുവരെ വലിയ മാധ്യമപ്രവർത്തകയായി വളരണമെന്ന എന്റെ ആഗ്രഹത്തെ വളരെ നിഷ്കരുണം ചില ആളുകൾ ചവിട്ടിയരച്ചു. 2018 ജോലി പോയി മാത്രമല്ല, ഒരു ചാനലുകാരും എന്നെ എടുക്കില്ല, ബാൻ ചെയ്തു കളഞ്ഞു. അപ്പോഴാണ് എല്ലാം അറിഞ്ഞ് ഇഞ്ചിപ്പെണ്ണു ചേച്ചി വോക്ക് ജേണൽ തുടങ്ങുന്നതും വിളിക്കുന്നതും. 2019 വീണ്ടും ജോലി നിർത്തി. പിന്നീട് പല ജോലികളും ചെയ്തു. മാധ്യമപ്രവർത്തനം നിർത്താൻ മനസ്സു വന്നില്ല. കാന്തശക്തിയോടെ എന്നെ വീണ്ടും അത് വിളിച്ചുകൊണ്ടിരുന്നു. 2021 വീണ്ടും യൂട്യൂബിൽ ജോലി ചെയ്യാൻ കയറി. ബിജു തറയിൽ ചേട്ടന് അന്ന് വിളിച്ച് ജോലി തന്നതാണ്. ഇന്ന് ഈ നിമിഷം വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. 2022 ബിഹൈൻഡ് വുഡ്സിൽ കയറി ചെറുതായി ആങ്കറായി ചെയ്തു. പേടിയായിരുന്നു. പക്ഷെ ഞാൻ എന്നെ തന്നെ പരിശീലിപ്പിച്ചു. പിന്നീട് ABC Malayalam, Saina, ഇപ്പോൾ മൂവി വേൾഡ് മീഡിയയിൽ വന്ന് നിൽക്കുക. പണ്ട് ചാനലിലാണെന്ന് നാട്ടുകാരോട് പറയുമ്പോൾ നിന്നെ കാണാറില്ലല്ലോ, അവർക്കാകെ അറിയാവുന്നത് വാർത്ത വായിക്കുന്നവരെയും റിപ്പോർട്ട് ചെയ്യുന്നവരെയുമാണ്. പക്ഷേ ഇന്ന് അവരുടെ ഫോണിൽ നിരന്തരം ഞാൻ വന്നുകൊണ്ടിരിക്കുക. എത്ര സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴും എന്നെ ഇങ്ങനെ അവരൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും എന്നോട് പറയുന്നുണ്ട്.
എന്നോട് നിങ്ങളൊക്കെ ചെയ്ത കാര്യങ്ങൾ ഞാൻ മറന്നു. പക്ഷേ മുറിവിന്റെ പാടുകൾ കാണുമ്പോൾ മറ്റൊരാളോട് അങ്ങനെ പെരുമാറരുത് എന്ന് പഠിച്ചു. ജീവിതം അവസാനിപ്പിക്കാൻ 2 വട്ടം നോക്കിയിട്ടും അവിടെ നിന്നും കരകയറി വന്നതാണ്. ഒന്നൂടെ പറയാം, നാളെ ഞാൻ ഈ ഫീൽഡിൽ കാണില്ലായിരിക്കും. പക്ഷേ അതുവരെ ഞാൻ ഇവിടെ കാണും. കറുത്തു തടിച്ച പല്ലു പൊങ്ങിയ മോണയുള്ള ആങ്കറായിട്ട്. ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ് എന്റെ കരിയർ ഇല്ലാതാക്കാൻ നോക്കിയവർക്ക് മുൻപിൽ ഞാൻ ഇങ്ങനെ കാണും ഇവിടെ. കോളനി പിള്ളേർ മാസാണ്, പൊളിയാണ്. ഈ നിമിഷവും എന്റെ സന്തോഷവും ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും കട്ടയ്ക്ക് നിന്ന കുറേ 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 മനുഷ്യർക്കും നൽകുന്നു. നിങ്ങളുടെ കൂടെയാണ് എന്റെ വിജയവും പരാജയവും. പിന്നെ മാധ്യമപ്രവർത്തനത്തിൽ സംവരണമില്ലെന്ന് പറയാൻ പറഞ്ഞു. ഇതോടൊപ്പം സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ളപ്പോഴെടുത്ത ഒരു ചിത്രവും ഇപ്പോഴത്തെ ഒരു ചിത്രവും saranyamol പങ്കുവച്ചിട്ടുണ്ട്.